മലയോര ഗ്രാമമായ ഇരിട്ടിയിൽ ആരംഭിച്ച നിരവത്ത് jubilee chits India private limited എന്ന സ്ഥാപനം ഇപ്പോൾ രജിസ്റ്റേർഡ് ചിട്ടികൾ മാത്രം ചെയ്യുന്ന സംസ്ഥാനത്തെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമാണ്. ഒരു ലക്ഷം രൂപ മുതൽ അൻപത് ലക്ഷം രൂപ വരെയുള്ള ജൂബിലി ചിട്ടികൾ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരുടെ സാമ്പത്തികമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സഹായകരമായിരുന്നു. സാമ്പത്തിക മേഖലയിൽ നിരവധി സംസ്ഥാന, ദേശീയ ആദരവുകൾ നേടി ആറ് ജില്ലകളിലായി മുപ്പത്തിമൂന്ന് ബ്രാഞ്ചുകൾ നിലവിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളിലും ജൂബിലി സജീവമാണ്. ഇതിന്റെ പതിനഞ്ചാം വാർഷികമാണ് ഹെഡ് ഓഫീസിൽ വെച്ച് നടന്നത്. Advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തന രീതികളെ കുറിച്ച് പറയുകയുണ്ടായി. അത് പ്രസംഗത്തിലൂടെയല്ല, അനുഭവത്തിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളവരാണ് നമ്മൾ. പതിനഞ്ച് വർഷക്കാലം ഒരു സാമ്പത്തിക സ്ഥാപനത്തെ സംബന്ധിച്ച് ദൈർഘ്യമേറിയ ഒരു കാലഘട്ടമല്ല, ചെറിയൊരു കാലഘട്ടമാണ്. എന്നാൽ ഈ പതിനാല് വർഷത്തെ പ്രവർത്തനം കൊണ്ട് പതിനഞ്ചാം വയസ്സിലേക്ക് കടക്കുമ്പോൾ തന്നെ നിരവത്ത് ജൂബിലി ചിറ്റ്സ് നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചു. പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും എല്ലാം അതിജീവിച്ച് കാലഘട്ടം ഉയർത്തിയ വെല്ലുവിളികളാണ്. ഇവിടെ പറഞ്ഞതുപോലെ നോട്ട് നിരോധനം രാജ്യത്താകെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി മാന്ദ്യം സൃഷ്ടിച്ചു. പിന്നീട് വന്ന കേരളത്തെ ആടി ഉലച്ച വെള്ളപ്പൊക്കം, അതുപോലെ കോവിഡ് ഉൾപ്പെടെയുള്ള മഹാമാരി, ഇതെല്ലാം സാമ്പത്തിക മേഖല നിശ്ചലമാക്കിയ പ്ര- പ്രയാസങ്ങൾ സൃഷ്ടിച്ച ഘടകങ്ങൾ തന്നെയായിരുന്നു. ഈ വെല്ലുവിളികളെയെല്ലാം നന്നായിട്ട് അതിജീവിച്ച് മുന്നേറാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചു.
ശ്രീ കെ സി വേണുഗോപാൽ അവരെ ഞാൻ സാദരം ക്ഷണിക്കുകയാണ്. നമ്മൾ കൂടെ സഹകരിച്ചതിന് പ്രത്യേക മാതൃക.
എം ഡി ഡോക്ടർ ബിനീസ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. General manager captain Damodaran, advocate K A Philip, doctor Rani Thampi, Kunhiraman, P M Jolly, M Rajan, K Rajan, K J Thomas, M N Dileep തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.